നമസ്കാരം, നമ്മളിപ്പോൾ ഉള്ളത് കൊട്ടിയൂർ പാൽച്ചുരത്താണ്. നിരവധി ചെങ്കുത്തായ ഇറക്കവും വളവുകളുമുള്ള ഈ പാൽച്ചുരം റോഡിന്റെ സൈഡിലെ കൈവരി തകർന്നിട്ട് വർഷങ്ങളേറെയായെങ്കിലും നാളിതുവരെയായിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നമുക്കറിയാം, കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഇനി വെറും മൂന്ന് മാസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നിരവധി അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഈ റോഡിലൂടെ കടന്നു പോകുന്ന വാഹന യാത്രക്കാർക്ക് ഈ വെറും മൂന്ന് മാസത്തിനുള്ളിൽ എന്ത് സുരക്ഷിതത്വമാണ് ഒരുക്കി നൽകുവാൻ കഴിയുക എന്നുള്ള ആശങ്കയിലാണ് ഇതിലൂടെ കടന്നു പോകുന്ന ഓരോ വാഹന യാത്രക്കാരും. റോഡ് വളരെ മോശമാണല്ലോ.
റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്.
ആ,
നമുക്കൊന്നും യാത്ര ചെയ്യാൻ മേലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇതിലൂടെ സ്ഥിരം പോകുന്ന ആളാണ്.
സ്ഥിരം പോകുന്ന ആളാണ്.
ആ,
നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. മിക്കവാറും ദിവസങ്ങളിൽ ബ്ലോക്കാണ്.
ഉം ഉം
വലിയ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇവിടെ പരിചയമില്ലാത്ത ഡ്രൈവർമാർ വരുമ്പം അവർക്ക് കയറാൻ പറ്റുന്നില്ല.
ഉം ഉം ഉം.
അങ്ങനെ ബ്ലോക്കാകുന്ന ദിവസങ്ങളിൽ കിലോമീറ്ററുകളോളം താഴെ മുതൽ മുകൾ വരെ മുഴുവനായിട്ട് ബ്ലോക്കാവുന്നു. ഹെവി വാഹനങ്ങൾ ഒത്തിരി പോകുന്ന റോഡാണ്. അപ്പോൾ
അതിന്റെ കൂട്ടത്തിലെ റോഡ് ഇത്രയും മോശമായിട്ടും കിടക്കുമ്പം അപകട ഭീഷണി കൂടുതലാണ്.
അതെ, യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്. സാഹചര്യങ്ങൾ വളരെ മോശമാണ്.
ഉം.
ഇതാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അധികാരികൾ കാര്യമായി ശ്രദ്ധിക്കുന്നില്ല എന്ന് വേണം പറയാൻ.
ഉത്സവം തുടങ്ങാനായി.
ഉത്സവം തുടങ്ങാനായി, അതും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ടൈം ബ്ലോക്കായിരിക്കും.
എന്നിട്ട് ഉം.
കാരണം അത്രയധികം വാഹനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കർണാടകത്തിൽ നിന്ന് ഒത്തിരി ആളുകളുടെ ഒഴുക്കുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈ റോഡാണ്. ആ സമയത്തെല്ലാം നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ ഉത്സവം കൂടെ വരികയാണ്.
ഉം.
അധികാരികൾ എത്രയും പെട്ടെന്ന് വേണ്ട ശ്രദ്ധ.
മൂന്ന് മാസമേ ഉള്ളൂ ഇനിയിപ്പം ഉത്സവത്തിന്. ഈ മൂന്ന് മാസത്തിനുള്ളിൽ ഇവർക്ക് എന്ത് ചെയ്ത് തീർക്കാൻ പറ്റും?
അതെ, അതിപ്പം നമ്മളെന്താ പറയുക, അധികാരികളുടെ ശ്രദ്ധയിലേക്ക് വിടുകയാണത്.
ആ,
അവരാണത് കൈകാര്യം ചെയ്യേണ്ടത്. കാരണം ഉത്സവം ആദ്യമായിട്ടല്ല, എല്ലാ വർഷവും സ്ഥിരമായി നടക്കുന്നതാണ്.
ഉം. അതെ.
അതവർ കൈകാര്യം ചെയ്യണം. റോഡ് എല്ലാ വർഷവും അവർ കാണുന്ന ബ്ലോക്കായാൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്.
ഉം. ഉം ഉം.
അതുപോലെ വാഹനങ്ങൾ പുറമേ നിന്ന് വരുന്ന ഡ്രൈവർമാരുടെ ഏഹ് പരിചയമില്ലാത്തതുകൊണ്ടാണ്. കഴിഞ്ഞ വർഷവും ഏഹ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഒരാൾ മരണപ്പെട്ടു പോയി. പരിചയമില്ലാത്തതുകൊണ്ട്, റോഡ് പരിചയമില്ല. അപ്പോൾ അവരിറങ്ങി വന്ന സമയത്ത് താഴേക്ക് മറിഞ്ഞു പോയി. ലോറി മറിഞ്ഞിരുന്നു. ലോറിയായിരുന്നു, വലിയ വണ്ടിയായിരുന്നു. അപ്പോൾ ക്ലീനർ എങ്ങനെയോ രക്ഷപ്പെട്ടു, ഡ്രൈവർ മരിച്ചുപോയി. അപ്പോൾ വർഷത്തിൽ ഒന്ന് രണ്ട് ലധികം മരണം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അധികാരികളുടെ കണ്ണ് തുറക്കണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
നാനാഭാഗങ്ങളിലും വികസനങ്ങൾ കൊണ്ടുവന്നു എന്ന് കൊട്ടിഘോഷിക്കപ്പെടുമ്പോഴും യാതൊരു സുരക്ഷയുമില്ലാതെ വികസന മുരടിപ്പുമായി മാത്രം തുടരുകയാണ് കൊട്ടിയൂർ മാനന്തവാടി ചുരം റോഡ്.
സാധാരണ സമയങ്ങളിൽ പോലും വലിയ ഗതാഗത തടസ്സമുള്ള ഈ റോഡിൽ കൊട്ടിയൂരുത്സവ സമയത്ത് മണിക്കൂറുകളോളമാണ് വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് കിടക്കുന്നത്. ഇതിനോടൊപ്പം ഈ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞുകൂടി കിടക്കുമ്പോൾ അത് യാത്രക്കാർക്ക് ഏറെ ദുരിതമാണ് വിതയ്ക്കുന്നത്. എന്നാൽ വെറും പാച്ച് വർക്കുകൾ മാത്രം ചെയ്തു വരുന്നതല്ലാതെ റോഡിന് സൈഡിലെ കൈവരികൾ പുതുക്കി പണിയുവാനോ റോഡിന്റെ വീതി കൂട്ടുവാനോ ഒന്നും ചെയ്യാത്ത പക്ഷം കൊട്ടിയൂർ പാൽച്ചുരം റോഡിലെ ദുരിതാവസ്ഥ ഒരിക്കലും തീരുന്നതല്ല. കൂടാതെ റോഡിനിരുവശങ്ങളിലും പ്ലാസ്റ്റിക് കുപ്പികളുടെയും മാലിന്യങ്ങളുടെയും കൂമ്പാരമാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ചെകുത്താൻ തോട് ഭാഗത്ത് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വാഹനങ്ങളിൽ വരുന്നവരും മറ്റും ഇവിടെ മാലിന്യം തള്ളുന്നതിൽ യാതൊരു കുറവും വരുത്തിയിട്ടില്ല.
ഇത് മാസങ്ങൾക്ക് മുൻപ് ഒരു ലോറി മറിഞ്ഞ് ഒരു ജീവൻ നഷ്ടപ്പെട്ട സ്ഥലമാണ്. എന്നാൽ നാളിതുവരെ ആയിട്ടും ഇവിടുത്തെ കൈവരി ഒന്ന് പുനർനിർമ്മിച്ച് നൽകുവാൻ പോലും ഇവിടുത്തെ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല.
ഇതോടൊപ്പം റോഡിന്റെ വശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സൈൻ ബോർഡുകളാകട്ടെ പാതി നശിച്ച രീതിയിലും എഴുത്തുകൾ മായ്ഞ്ഞ് മനസ്സിലാക്കുവാൻ കഴിയാത്ത രീതിയിലുമാണുള്ളത്.
വർഷാവർഷം അപകട മരണങ്ങൾ സംഭവിക്കുന്ന ഈ റോഡ് ഇനിയൊരു അപകടത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് മുൻപ് പാൽച്ചുരം റോഡിലെ പ്രശ്നങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് ഇതിലൂടെ കടന്നുപോകുന്ന ഓരോ വാഹനയാത്രക്കാരനും പറയാനുള്ളത്. അശ്വതി കൊട്ടിയൂരിനോടൊപ്പം അക്ഷര, TRUTH VISION NEWS, Kelakam.